കണ്ണൂർ ക്വട്ടേഷൻ S F I വിഷയങ്ങളിലെ C P I secretary Binoy വിശ്വത്തിന്റെ വിമർശനങ്ങളെ തള്ളി സി പി എം സംസ്ഥാന secretary M V Govindan. Binoy Viswam പ്രതികരിച്ചത് C P I M നിലപാട് മനസ്സിലാക്കാതെയാണെന്ന് എം വി ഗോവിന്ദൻ തുറന്നടിച്ചു. ഇടതു മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ മുന്നണിയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
കണ്ണൂരിൽ ചെങ്കൊടിക്ക് താഴെ അധോലോകം വളരാൻ അനുവദിക്കരുത്, എസ് എഫ് ഐ ചരിത്രം പഠിക്കണം തുടങ്ങിയ ബിനോയ് വിശ്വത്തിന്റെ പരസ്യ വിമർശനങ്ങൾക്ക് എം വി ഗോവിന്ദൻ ഇതാദ്യമായാണ് അതേ തോതിൽ തന്നെ മറുപടി നൽകുന്നത്. സി പി എം നിലപാട് മനസ്സിലാക്കാതെയാണ് ബിനോയ് പ്രതികരണത്തിന് മുതിർന്നതെന്ന വിമർശനത്തിൽ അതൃപ്തി വ്യക്തമാണ്.
അദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞത് എനിക്കറിയില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട് ഒരു പൊട്ടിക്കലും ഒരു അധോലോക പ്രവർത്തനവും സി പി ഐ എമ്മിൻ്റെ ഭാഗമായിട്ട് ഒരാളും നടത്താൻ അനുവദിക്കില്ല, ഒരാളെയും ആ രീതിയിൽ പാർട്ടിയിൽ സംരക്ഷിക്കുകയില്ല. അതാണ് പാർട്ടിയുടെ നിലപാട്. ആ നിലപാട് മനസ്സിലാക്കിക്കൊണ്ടല്ല അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടാകുക. അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നു മാത്രമേ ഉള്ളൂ. അത് പ്രത്യേക പാർട്ടി വേറൊരു പാർട്ടിയാണല്ലോ, അവർക്ക് അവരുടേതായ അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. പക്ഷേ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഇടതുപക്ഷ മുന്നണിയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ആവശ്യമായ നിലപാടാണ് സ്വീകരിക്കേണ്ടത്.
എസ് എഫ് ഐക്കെതിരായ വിമർശനത്തെ എ എസ് എഫുമായുള്ള തർക്കത്തിന്റെ ഭാഗമെന്ന് പറഞ്ഞ് തള്ളിക്കളയാനും എം വി ഗോവിന്ദൻ തയ്യാറായി.
അതിപ്പോൾ എ I S എഫുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ എസ് എഫ് ഐയായിട്ട് പണ്ടേ പണ്ട് മുതലേ ഉണ്ട്. അത് സ്വാഭാവികമായിട്ടും എ എസ് എഫ് എന്ന് പറയുന്നത് സി പി ഐയുടെ പോഷക സംഘടന പോലെയാണ് അവർ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, അത്രയേ ഉള്ളൂ. അതിപ്പോൾ എ എസ് എഫുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ എസ് എഫ് ഐയായിട്ട് പണ്ടേ പണ്ട് മുതലേ ഉണ്ട്. അത് സ്വാഭാവികമായിട്ടും എ എസ് എഫ് എന്ന് പറയുന്നത് സി പി ഐയുടെ പോഷക സംഘടന പോലെയാണ് അവർ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, അത്രയേ ഉള്ളൂ. എസ് എഫ് ഐ ഈ കേരളത്തിലെ നിരവധി ആളുകളെ ചരിത്രം പഠിപ്പിക്കുകയും എസ് എഫ് ഐ ഇവിടെ നിരവധിയായ ആളുകൾ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തും ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രമുഖ സ്ഥാനങ്ങളിൽ എത്തിച്ചേരുകയൊക്കെ ചെയ്തിട്ടുള്ളത് വസ്തുതാപരമായ കാര്യമാണ്.
അപ്പോൾ ഈ ബിനോയ് വിശ്വത്തിന്റെ ഈ പ്രതികരണങ്ങൾ കണക്കിലെടുക്കുന്നില്ല എന്നാണോ എസ് എഫ് ഐ ആയാലും ചെങ്കൊടിയുടെ ഈ
കണക്കിലെടുക്കുന്നില്ല എന്നല്ല, അങ്ങനെയല്ല കണക്കിലെടുക്കേണ്ടത്, ഇങ്ങനെയല്ല അത് കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
നേരത്തെ ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണങ്ങൾക്ക് പദാനുപദ മറുപടി പറയാനില്ലെന്ന് പറഞ്ഞിരുന്ന എം വി ഗോവിന്ദൻ reporter അഭിമുഖത്തിൽ നിലപാട് മാറ്റി തുറന്നടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. reporter, തിരുവനന്തപുരം.